എല്ലാ മലയാളികളെയും കോരിത്തരിപ്പിച്ചുകൊണ്ട് കൊടുംവേനലിൽ കുളിർമഴയായാണ് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ, അതുപോലെ താൽക്കാലിക ഡ്രൈവർ യദു എന്നിവരുടെ എൻകൗണ്ടർ വാർത്തകൾ പുറത്തു വന്നത്. ആദ്യം കേട്ട വാർത്തകളനുസരിച്ച് സർവായുധ വിഭൂഷിതയായി എത്തിയ ആര്യ യദുവിനെ മലർത്തിയെടുക്കുക തന്നെ ചെയ്തു. തേരാളിയായി സ്വന്തം ഭർത്താവ് കൂടിയായ സച്ചിൻ ദേവ് എം എൽ എയുമുണ്ട്. കാലാളായി തലസ്ഥാനത്തെ പോലീസ് സംവിധാനവും നിലയുറപ്പിച്ചു. പിന്നിൽ മാറ്റച്ചുരിക പണിത അതേ ബസിൻ്റെ കണ്ടക്ടറും ഉണ്ടായിരുന്നു. ഇവരെല്ലാം ചേർന്നൊരുക്കിയ ചക്രവ്യൂഹത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ അത്താഴപ്പട്ടിണിക്കാരനായ ഡ്രൈവർ യദുവിന് കഴിയില്ല എന്ന് തോന്നിപ്പോയി. മൂന്നാം അമ്പയറുടെ അപ്രതീക്ഷിത രംഗപ്രവേശവും കുളം കലക്കികളായ ചില മാധ്യമ പ്രവർത്തകരും ഉടനെ ഫലം പ്രഖ്യാപിക്കുന്നതിന് തടസ്സമായി വന്നേക്കാം. എതിർക്കളിക്കാരി ആര്യയുടെ താരപ്രഭ കൊണ്ട് മാത്രം ലോകശ്രദ്ധ പിടിച്ചുപറ്റിയൊരു മത്സരമായിരുന്നു നമ്മൾ കണ്ടത്. മറ്റൊരർത്ഥത്തിൽ കണ്ടാൽ ഇതൊരു ചീളു മത്സരം മാത്രമായിരുന്നു. ആരടാ വലിയവൻ എന്നൊരു ഈഗോ ക്ലാഷ് മാത്രം. നീ മേയറാണ്, ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ, സി പി എമ്മിൻ്റെ മേയർ, ചെഗുവേരമാരുടെ ഓമനപുത്രി, നാളെ മന്ത്രിയും മുഖ്യമന്ത്രിയുമായി പിണറായി വിജയനെ പോലുള്ളവരുടെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കേണ്ടുന്ന സച്ചിൻ ദേവ് എം എൽ എയുടെ സഹധർമ്മിണി എന്നാരോ ഉള്ളിലിരുന്ന് മന്ത്രിച്ചിട്ടുണ്ടാവണം. നിങ്ങൾ യദുവിനെതിരായി ഉയർത്തിയ പരാതികൾ ശരിയാണെങ്കിൽ അവ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അന്വേഷിക്കട്ടെ. നിങ്ങൾക്കും ഭർത്താവിനും നിയമം കയ്യിലെടുക്കാൻ ഒരു അധികാരവുമില്ല. അത് കോടതി കണ്ടെത്തിയതോടെയാണ് അനന്തപുരിയിൽ കളിമാറിയത്. നിമിഷങ്ങൾക്കകം ആര്യ രാജേന്ദ്രൻ എന്ന മേയർ മെമ്മറി കാർഡ് മോഷ്ടിച്ച പെരുങ്കള്ളിയായി മാറിയിരിക്കുന്നു. കോന്തൻ നായർ സച്ചിൻ ദേവ് ബസ്സിൽ അതിക്രമിച്ചു കയറി ഭീഷണിപ്പെടുത്തിയതിനും പ്രതിയായി മാറിയിരിക്കുന്നു. യദുവിൻ്റെ പരാതിയിൽ സൂചിപ്പിച്ചിട്ടുള്ള അതേ കാര്യങ്ങൾ തന്നെയാണ് എഫ് I ആറിലും ഉള്ളത്. ഇത് ശ്രദ്ധേയമാണ്. ബസ്സിലെ സി സി ടി വി ക്യാമറയുടെ മെമ്മറി കാർഡ് പ്രതികൾ സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ചുവെന്നും Sachin Dev M L A ബസ്സിൽ അതിക്രമിച്ചു കയറിയെന്നും എഫ് I ആറിൽ പറയുന്നു. എം എൽ എ അസഭ്യവാക്കുകൾ ഉപയോഗിച്ചതായി എഫ് I ആറിലുണ്ട്. കോടതിയിൽ നിന്ന് ലഭിച്ച പരാതിയിലെ ആരോപണങ്ങൾ അങ്ങനെ തന്നെ എഫ് I ആറിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. യദുവിൻ്റെ ഹർജിയിൽ കോടതി നിർദ്ദേശപ്രകാരമാണ് മേയർക്കും എം എൽ എക്കുമെതിരെ കന്റോൺമെന്റ് പോലീസ് ജാമ്യമില്ലാ കുറ്റത്തിന് കേസെടുത്തിരിക്കുന്നത്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി അന്യായമായി തടഞ്ഞുവെച്ചു എന്ന ആരോപണങ്ങളാണ് യദുവിൻ്റെ പരാതിയിലുണ്ടായിരുന്നത്. അങ്ങനെ അനന്തപുരിയിലെ തെരുവീതികളെ വിറപ്പിച്ച ഗുണ്ടകൾ നിമിഷം കൊണ്ട് വെറും ഊച്ചാളികളായി മാറുന്നത് ഈ കേരളം കണ്ടു. അധികാരം കൈയാളുന്നു എന്ന് അഹങ്കരിക്കുന്ന വമ്പന്മാരുടെ അല്പത്തരമാണ് ആര്യ തിരുവനന്തപുരത്ത് കാട്ടിക്കൂട്ടിയത്. തലസ്ഥാനത്തെ പോലീസ് സംവിധാനം മുഴുവൻ ആര്യയുടെ ഉത്തരവനുസരിച്ച് കേസ് ഡയറി തയ്യാറാക്കുന്നത് ഈ ലോകം മുഴുവൻ ഉദ്യോഗത്തോടെ കണ്ടുനിന്നു കുറച്ച് ദിവസം.
ആഭ്യന്തര വകുപ്പിന്റെ ചുമതലക്കാരൻ സാക്ഷാൽ പിണറായി വിജയൻ തന്നെയല്ലേ ഒരു വിശദീകരണത്തിന് പോലും സമയം നൽകാതെ ഒരു പാവം ദിവസക്കൂലിക്കാരനെ നാളെ മുതൽ വരണ്ട എന്നും പറഞ്ഞ് പണിയിൽ നിന്നും ഒഴിവാക്കുമ്പോൾ ഗതാഗത വകുപ്പും മന്ത്രിയും കേവലം നോക്കുകുത്തികളായി മാറിയതും നമ്മൾ കണ്ടു. ഇങ്ങനെ രണ്ട് പ്രധാന വകുപ്പുകളെ ചൊൽപ്പടിക്ക് നിർത്തിയ ആര്യ ചില്ലറക്കാരിയൊന്നുമല്ല കഴിഞ്ഞ ദിവസം വരെ. പക്ഷെ ഒരു കാര്യം തിരിച്ചറിഞ്ഞു, ആര്യയെയും നായരെയും ജാമ്യമില്ല കേസെടുത്ത് സമയത്ത് കേവലം ഒരു മണിക്കൂർ മാത്രം കാണിച്ച ആവേശം മാത്രമേ മാധ്യമങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഒരു മാധ്യമങ്ങൾക്കും ഒരാവേശവുമില്ല. എല്ലാവരും വാർത്ത മുക്കി. മലയാളത്തിൻ്റെ സുപ്രഭാതം എന്ന് പറയുന്നവർക്കും മാറ്റത്തിൻ്റെ മാർഗദർശി എന്ന് അവകാശപ്പെടുന്നവർക്കുമെല്ലാം ആര്യയുടെ വാർത്ത മുക്കാനുള്ള നിർദ്ദേശവും സംഭാവനയും ലഭിച്ചിട്ടുണ്ട് എന്നർത്ഥം. ഏതായാലും മേയർ എന്ന അഹങ്കാരം കൊണ്ടുണ്ടായ ആവേശത്തിൽ ആര്യ നേടിയെടുത്തത് പെരുങ്കള്ളി എന്ന പേരുകൂടിയാണ്. ഉള്ളിൽ കിടക്കേണ്ടതാണ് വകുപ്പുകളെല്ലാം. കിടത്താൻ അധികാരികൾ ഒരുപക്ഷെ വിടില്ല. അഥവാ ഉള്ളിൽ കിടന്നാൽ ഈ ആ പേരിന് ഒന്നുകൂടി തിളക്കമുണ്ടാകും എന്ന് മാത്രം.